നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന നരയാട്ടായ മദ്യ മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെയും ജീവകാരുണ്യ മേഖലയിലെ തട്ടിപ്പിനെതിരെയും സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ശ്രീ മഹേഷ് വടക്കാഞ്ചേരി നയിക്കുന്ന ബോധവൽക്കരണ സന്ദേശയാത്രയുടെ തുടക്കമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്താം തീയതി പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ നിന്നാരംഭിച്ച ബോധവൽക്കരണ സന്ദേശയാത്ര നേരെ തിരുവനന്തപുരത്തേക്കെത്തി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ലഹരി മാഫിയകൾക്കെതിരെയും ജീവകാരുണ്യ മേഖലയിലെ തട്ടിപ്പിനെതിരെയും പരാതി നൽകിക്കൊണ്ട്, നിവേദനം നൽകിക്കൊണ്ട് യാത്ര അവസാനിപ്പിക്കുകയാണ്. കാണാം അതിൻ്റെ ദൃശ്യങ്ങൾ.
വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം.
വടക്കഞ്ചേരിയുടെ തിരുമുറ്റത്ത് നിന്നും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹ മനസാക്ഷികളിൽ ഈ കാര്യങ്ങൾ ഉദ്ബോധനം ചെയ്യുന്നതിനായി ശ്രീ മഹേഷ് വടക്കഞ്ചേരിയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും സ്നേഹാലയം ട്രസ്റ്റിന്റെ പേരിൽ അദ്ദേഹം നടത്തി വന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കറിയാം. അതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയമാണ് അത് അത് വെള്ളയെടുത്ത് തിരുവനന്തപുരത്ത് എത്തിക്കുക, വേണ്ടപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഈ വിഷയത്തെക്കുറിച്ച് അത് ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നാല് ദിവസങ്ങളിലായി, അതായത് ഇന്നു മുതൽ പതിമൂന്നാം തീയതി വരെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി വടക്കഞ്ചേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര പുറത്തിറങ്ങുന്നത്. ഇതൊരു സ്നേഹ സന്ദേശ യാത്രയാണ്. യാത്രയിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരും ഈ വിഷയം ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ പ്രചരണം നടത്തുന്നതായി മുന്നിട്ടിറങ്ങുന്നവരെല്ലാം തന്നെ അദ്ദേഹത്തോട് ഒപ്പം തന്നെയുണ്ട്. അപ്പോ ഈ പരിപാടി അല്പസമയം വൈകി എന്ന് തോന്നുന്നു. ബഹുമാനപ്പെട്ട സി ഐ സാറാണ് ഇന്ന്, നമ്മുടെ കെ പി ബെന്നി സാറാണ് ഇന്ന് ഇതിനെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. വളരെ സന്തോഷപൂർവ്വം Vadakkanchery circle inspector Shri K P Benny സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇന്ന് ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ മഹേഷ് വടക്കഞ്ചേരിയാണ്. മഹേഷ് വടക്കഞ്ചേരിയുടെ നിരവധി പ്രോഗ്രാമുകളിൽ ഞാൻ പലതവണ എനിക്ക് സാന്നിധ്യം വഹിക്കാനായിട്ടുണ്ട്. പ്രമുഖരും പ്രസിദ്ധരുമായ നിരവധി ആളുകളെ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ സമൂഹ പ്രതിബദ്ധതയുള്ള ചാരിറ്റബിൾ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം. എല്ലാവരും അദ്ദേഹത്തോടൊപ്പം തന്നെ കൈകോർക്കുമ്പോൾ കുറേ കാര്യങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് തന്നെ മഹേഷ് വടക്കഞ്ചേരി മുന്നോട്ട് വെച്ച ഈ ആശയവുമായി അദ്ദേഹം ഈ യാത്ര ഏർപ്പെടുമ്പോൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം സി പി ഐയുടെ പുതിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ ശ്രീ സുരേഷ് സുരേഷ് കുമാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അബ്ബാസ്, ഇവരുടെ സ്നേഹാലയ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കാനുള്ള Abbas K B C P ഐയുടെ നേതാവാണ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ശ്രീ കെ എം ജലീൽ, വ്യാപാരി വ്യവസായിയുടെ കെ എം ജലീൽ, അദ്ദേഹം ഇതിന് പ്രതിനിധിയായിട്ടുണ്ട്, അദ്ദേഹത്തോട് എത്തിച്ചേരും. അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പ്രസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ അബ്ദുൽ ഖുദ്ദൂസ്, അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ശ്രീ പി കെ ഗുരു.
പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, നല്ലവരായ നാട്ടുകാരെ, ഈ ശ്രീ മഹേഷ് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ശ്രീ മഹേഷ് നടത്തുന്ന സ്നേഹ സന്ദേശയാത്ര എന്തുകൊണ്ടും ഈ ആധുനികത ഇപ്പൊ ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് ഘടകമാണ്. കാരണം നമ്മളിന്ന് പത്രം വായിച്ച് തുറന്നു നോക്കി കഴിഞ്ഞാൽ ഒന്ന് ഒരു ഒരു കൊലപാതകമെങ്കിലും നടക്കാത്ത ദിവസങ്ങളില്ലാത്തൊരവസ്ഥ വിശേഷം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പോ അത് നമ്മൾ പോലീസ് മാത്രം വിചാരിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ മറ്റു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ വിചാരിച്ചാൽ മാത്രം നടക്കാവുന്ന കാര്യമല്ല. ഇതിന് തക്കതായ സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. സമയം ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രോത്സാഹനം, അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നത് വലിയൊരു ഘടകമാണ്, വലിയൊരു വലിയൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സന്ദേശയാത്ര, ഇവിടെ നടത്തുന്ന ഈ സന്ദേശയാത്ര ഇതിന്റെ ഫലം കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വടക്കഞ്ചേരിയെ സംബന്ധിച്ചോളം, വടക്കഞ്ചേരി നമ്മൾ പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ സ്റ്റേഷൻ, വടക്കഞ്ചേരി സ്റ്റേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാവിലെ നമ്മളിവിടെ വന്ന് വന്ന് ഒരു ഏഴ് മണി വരെ നമ്മുടെ സ്റ്റേഷൻ വളരെ ശാന്തമായിരിക്കും. എങ്ങാനും അവിടെ ഒരു ഒരു ചെറിയ അതിർത്തി തർക്കമോ അല്ലെങ്കിൽ ഒരു വാഹനാപകടങ്ങളോ തട്ടോ മുട്ടോ ചെറുതായിട്ടുണ്ടാവും. എന്നാൽ ഏഴ് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം ഉറക്കമില്ലാത്ത സമയമാണ്. കാരണം ഇത് പണ്ട് കാലത്ത് മദ്യം ആയിരുന്നു ഒരു വലിയ വിപത്തെങ്കിൽ ഇന്ന് മദ്യം എന്ന് പറയുന്നത് ചെറിയൊരു ഭാഗം മാത്രമാണ്. ബാക്കിയുള്ള ലഹരി വസ്തുക്കളുടെ ഭീമമായ അത് അതിഭയങ്കരമായ ഉപയോഗം നിമിത്തം സമൂഹത്തിലെ എല്ലാ തലത്തിലുള്ള ആളുകളും, ഹൈ ക്ലാസ് ആണെങ്കിലും ലോ ക്ലാസ് ആണെങ്കിലും മീഡിയം ക്ലാസ് ആണെങ്കിലും എല്ലാവരും ഇതിനെ ഇത് ഉപയോഗിക്കുന്ന ഒരു വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന വഴി അവരെ രാത്രി സമയങ്ങളിൽ ഈ പറഞ്ഞ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂസൻസ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ മൊത്തം നമ്മുടെ ഉറക്കം കെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വടക്കഞ്ചേരി സ്റ്റേഷന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി മിക്ക സ്റ്റേഷനുകളിലും അവസ്ഥ ഇങ്ങനെയാണ്. ഒരു ജില്ലയെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് രാവിലെ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും പണ്ടുണ്ടായിരുന്ന ഹർട്ട് കേസുകൾ, അടിപിടി കേസുകൾ വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്ന് ആ അടിപിടി കേസുകൾ വളരെ വ്യാപകമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. അപ്പൊ നമ്മൾക്കത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളാൽ പറ്റുന്ന രീതിയിൽ അതിനെ മറ്റ് ആളുകളിലൂടെ സന്ദേശത്തിലൂടെയും അതുപോലെ തന്നെ ബോധവൽക്കരണത്തിലൂടെയും നമ്മളതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടാവണം. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഇതിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. രമേശിന്റെ സോറി മഹേഷിന്റെ ഈ സന്ദേശയാത്ര നല്ല രീതിയിൽ അതിന്റെ ഫലം കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഒരു മദ്യ വിമുക്ത അല്ലെങ്കിൽ ലഹരി വിമുക്ത ഒരു പ്രദേശമായി നമ്മുടെ വടക്കഞ്ചേരിയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യവും മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ സുഹൃത്തുക്കളെ, മഹേഷ് വടക്കഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഏറ്റവും നല്ലതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ എന്റെ അറിവ് ശരിയാണെങ്കിൽ മുപ്പത്തഞ്ചോളം അമ്മമാരും അച്ഛന്മാരും അദ്ദേഹത്തെ അദ്ദേഹം പരിചരിക്കുന്നുണ്ട്. ഇത്രയും നല്ല രക്തത്തിന്റെ ഉടമയെ വടക്കഞ്ചേരിയിൽ കാണുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ലഹരി വിട്ട കേരളം എന്ന് തന്നെ പറയാം, അതിന്റെ ഒരു സന്ദേശയാത്ര വടക്കഞ്ചേരിയിൽ നിന്ന് തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് പതിനാ പതിമൂന്നാം തീയതി ഇത് രേഖ അപേക്ഷ കൈമാറുന്നതാണ്.
ഈ സ്നേഹ സന്ദേശയാത്രയുടെ ഉദ്ഘാടകൻ ശ്രീ ബെന്നി സാർ, ശ്രീ ബോബൻ ജോർജ്, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സുഹൃത്തുക്കളെ, മദ്യത്തിനെതിരെയും രാസലഹരിക്കെതിരെയും കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന, കൂളുപോലെ വർദ്ധിച്ചു വരുന്ന തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെയുമാണ് ശ്രീ മഹേഷ് വടക്കഞ്ചേരി കേരള മനസാക്ഷിയെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഈ യാത്ര ഇവിടുന്ന് തുടങ്ങുന്നത്. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നിവേദനം കൊടുക്കുന്നതോടുകൂടി ഇതിന്റെ പ്രവർത്തനത്തിൽ വ്യാപകരാകുന്ന ഒരു വലിയ സമൂഹം മഹേഷിന് പിന്നിലുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇവിടെ ആളുകൾ എത്തിയിരിക്കുന്നത്. ഇവയുടെ എല്ലാം ഫലം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥ ഉപയോഗ ഉപയോഗം വേണ്ടപ്പെട്ട ശരിയായ രീതിയിൽ അധികാരികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം കൂടി നിങ്ങൾ ഏർപ്പെടണം എന്നൊരു അഭ്യർത്ഥനയോടുകൂടി ഈ സ്നേഹ സന്ദേശയാത്രയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മുടെ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കേരളത്തിൽ നിത്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിനെതിരെ വ്യാപകമായി നമ്മുടെ കേരളത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ, സ്കൂളുകളിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്നുകൾ, കാരണം ഈ സ്കൂളുകളിൽ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ബിസിനസ് ചെയ്യുന്നതിന്റെ ലക്ഷ്യം ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ മക്കളുടെ ശ്രദ്ധയിൽ നിന്നും കുറച്ച് പിന്നിലേക്കാണ്. ഇന്ന് വീട്ടിലെല്ലാം സാമ്പത്തികപരമായി കൈകാര്യം ചെയ്യുന്ന നമ്മളെ വിദ്യാർത്ഥികളാണ്, നമ്മുടെ മക്കളാണ്. ആ മക്കളുടെ അക്കൗണ്ടിലേക്കാണ് ഈ കാശുകൾ കംപ്ലീറ്റ് ചെല്ലുന്നത്. അവർ ആ കാശുകൾ ഉപയോഗിച്ച് ധൂർത്തടിച്ച് വ്യാപകമായി അവരുടെ സുഖ സൗകര്യങ്ങൾ നേടുക എന്ന ലക്ഷ്യത്തിലാണ് ഇന്ന് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്. അവരെ നിയന്ത്രിക്കാൻ നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അല്പം ശ്രദ്ധിക്കണം. നമ്മുടെ സ്കൂളുകളിൽ വളരെ ജീവിതത്തിന്റെ പരാ പരാക്രമത്തിലോടുന്ന നിങ്ങളൊക്കെ നമ്മുടെ മക്കൾ സ്കൂളുകളിൽ എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ അല്പം മാതാപിതാക്കൾ കൂടി അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന കുറച്ച് ഈ മയക്കുമരുന്നുകളെ കൂടി നമുക്കതിന് മാറ്റിയെടുക്കാനും അവരെ നല്ല ഒരു നിയന്ത്രണത്തിലേക്ക് എത്തുവാനും നമുക്ക് കഴിയും. അവരെ ശ്രദ്ധയില്ലായ്മ കൂടിയാണ് ഈ കേരളത്തിന്റെ ഇത്രയും വലിയ അവഗണിച്ച പോക്കുകൾ. അതിനെ നിയന്ത്രിക്കുക. നമ്മുടെ കേരളത്തിൽ നിന്നും ഈ മയക്കുമരുന്ന് ഉള്ള ഈ തട്ടിപ്പുകളും മറ്റു കാര്യങ്ങളുമൊക്കെ അത്യാവശ്യം തൂർത്ത് എറിയുവാൻ നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയെ നമ്മളോടൊപ്പം, നാട്ടിനോടൊപ്പം, അതുപോലെ സ്കൂളിൽ ഒരു പത്ത് പേരെ സംഘടിപ്പിച്ച ഒരു കൗൺസിൽ രൂപീകരിച്ച് തെറ്റായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ നമ്മുടെ മുഖ്യ അതിഥികളെയും അതേപോലെ നമ്മുടെ മേലധികാരികളെയും അറിയിക്കുക. കുറെയൊക്കെ നമ്മളും ശ്രദ്ധിച്ച് അവരെ പിന്നിലേക്ക് പോകാണ്ട് അവരെ ശ്രദ്ധിച്ച് അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരും സന്നദ്ധരാവണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ വടക്കഞ്ചേരി മാതൃകയായ സി എസ് സാറിന് ഞാൻ ഒരുപാട് നന്ദിയും കടപ്പാടും അർപ്പിക്കുന്നു. അതുപോലെ ഈ നാട്ടിൽ എന്നോടൊപ്പം സഹകരിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ഒരു ഒരുപാട് നന്ദിയും കടപ്പാടും അർപ്പിക്കുന്നു. ഈ യാത്ര പല ഭാഗങ്ങളിലെത്തി ഇതിനൊരു ബോധവൽക്കരണം കൊടുത്ത് നേരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ചെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ സാറിന് നിവേദനം നൽകി തിരിച്ചു മടങ്ങുക എന്ന ഒറ്റ ലക്ഷ്യത്തിലൂടെയാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും പ്രതീക്ഷയും സഹകരണം ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹ സന്ദേശ യാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇതിന് നന്ദി പറയുന്നതിനായിട്ട് ശ്രീ റഫീഖിനെ സ്വാഗതം ക്ഷണിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇന്നത്തെ മേഖലയിൽ അനുഭവിക്കുന്ന ഈ ഒരു ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് വന്ന മഹേഷേട്ടന് ആദ്യമായി എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്റെ കടമ നന്ദിയാണെങ്കിൽ പോലും ഇങ്ങനെ മുന്നോട്ട് ഓരോരുത്തരും വരുമ്പോൾ മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള വിപത്തിനെതിരെ സംസാരിക്കാനും കൈകോർക്കാനും ആളുകൾ ഉണ്ടാകുമെന്നുള്ളൊരു ചിന്താഗതി വന്നുകൊണ്ട് പല ഭാഗങ്ങളിലും ഭാഗങ്ങളിലും പല മേഖലകളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഒരു നിശ്ചിത അളവെങ്കിലും കുറയ്ക്കാൻ സാധിച്ചാൽ അതാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് കിട്ടുന്ന നേട്ടമെന്ന് അഭിമാനിക്കാവുന്ന ഒരു പ്രോഗ്രാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ഉദ്ഘാടനത്തിനായി വന്ന ബഹുമാനപ്പെട്ട സി സാറ് ഈ വേദിയിൽ പ്രത്യേകം നന്ദി മഹേഷത്തിന്റെ പേരിലും സ്വന്തം പേരിലും ഈ പ്രോഗ്രാമിന്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ച ശ്രീ ഗോപൻ ചേർത്തേട്ടൻ അദ്ദേഹത്തിനും എല്ലാവിധ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. ഇതിന് ഗുരുജി ഗുരുവേട്ടൻ കൂടിയുണ്ട്, അദ്ദേഹത്തിനും ഈ പ്രോഗ്രാമിന്റെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമ്മുടെ സുരേഷ് ഏട്ടൻ അദ്ദേഹത്തിനും ഈ പ്രോഗ്രാമിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അബ്ബാസ്, അങ്ങനെ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് സന്നിധരായി വന്നിരിക്കുന്ന മറ്റെല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് മഹേഷേട്ടന് പ്രത്യേക അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് നന്ദി എന്ന കർത്തവ്യം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങ് അവസാനിച്ചിരിക്കുന്നു.
ജീവിതം.
വടക്കഞ്ചേരിയെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന മയക്കുമരുന്നിനെതിരെ, ഈ ചാരിറ്റി തട്ടിപ്പുകൾക്കെതിരെയും കേരളത്തിൽ സംഘടിപ്പിക്കുന്ന കേരളത്തിലെ നിരവധി മയക്കുമരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും മറ്റു ജനമധ്യ നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്നും ഈ മയത്തരത്തിലുള്ള മയക്കുമരുന്നിനെ തുടച്ചു മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യബോധത്തോടുകൂടി വടക്കഞ്ചേരിയിൽ നിന്നും കേരളത്തിന്റെ സംസ്ഥാനമായ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് ഈ മാർച്ച്, ഈ സ്നേഹ സന്ദേശ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട പിണറായി വിജയൻ സാറിനെ കണ്ട് നിവേദനം നൽകി തിരിച്ചു മടങ്ങുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മദ്യത്തിനെതിരെയുള്ള ഈ പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും കൂട്ടായ്മയും സഹകരണവും നമ്മുടെ നാട്ടിന് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള മയക്കുമരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തെ രക്ഷിക്കുവാൻ നമ്മൾ ഓരോ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മയക്കുമരുന്നിന് അടിമപ്പെട്ട് നമ്മുടെ ജീവിതം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമാണ്. ആ ജീവിതം ഇത്തരത്തിലുള്ള അബദ്ധത്തിൽ ചെന്നു ചാടി നമ്മുടെ നന്മയുടെ മനസ്സുകൾ തകർന്ന് കേരളത്തിന് വേണ്ടാതാവുന്ന മയക്കുമരുന്ന് പോലുള്ള ജീവിതവും വേണ്ടാന്ന് വെക്കരുത്. നിങ്ങൾ നിങ്ങൾ ആത്മാർത്ഥയായി പഠിച്ച് വളർന്ന് നമ്മുടെ ലോകത്തിന്റെ ഒരു മാതൃകയായി മാറുവാൻ നിങ്ങൾ ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യണം. ഇനി ഇങ്ങനെയുള്ളൊരു സംഭവം നമ്മുടെ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അതേപോലെ നമ്മുടെ സ്കൂളുകളിൽ പത്ത് പേരടങ്ങുന്ന ഒരു ക്യാമ്പസ് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ മദ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരും കഴിക്കുന്നവരും അതേപോലെ പ്രവർത്തിക്കുന്നവർക്കെതിരെ നമ്മൾ പ്രവർത്തിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നമ്മൾ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂളുകളിൽ എത്തുന്നുണ്ടോ, അവരെങ്ങനെയാണ് സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെ ഒരു നോട്ടം നമ്മുടെ ലക്ഷ്യം അവരിലേക്ക് ഉണ്ടാവണം. ഇല്ലാത്ത പക്ഷം അവരുടെ ജീവിതം തന്നെ ആപത്തിലേക്ക് പോകുകയാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം വരുന്നതിന് വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ ഈ കേരളത്തിൽ കെട്ടിപ്പടർത്തി ഈ മയക്കുമരുന്നിനെതിരെ ശക്തമായ പോരാട്ടം മുന്നോട്ട് വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യാത്ര കേരളത്തിലെത്തി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് ഈ നിവേദനം നൽകും വരെ ഈ പോരാട്ടം മുന്നോട്ട് പോകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പമ്പയെ ഇവിടെ നിന്ന് തുടച്ചു മാറ്റുവാൻ, പമ്പയെ തുടച്ചു മാറ്റുവാൻ ഈ മയക്കുമരുന്നുകൾ ഈ നാട്ടിൽ നമുക്ക് വേണ്ടേ വേണ്ടേ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യാത്രയ്ക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത എല്ലാ നല്ല മനസ്കർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മഹേഷ് ഏട്ടൻ ഈ എല്ലാ പ്രവർത്തനത്തിലും എല്ലാ കാഴ്ചവെച്ചതിന്റെ പേരിലും ഞാൻ എന്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
Thank you, thank you. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്തെത്തും വരെ എല്ലാ സ്ഥലത്തും നമ്മുടെ ഈ സ്വീകരണങ്ങൾ തരുന്ന എല്ലാവരും, മറ്റ് പ്രവർത്തകരും ഇതിനോട് സഹകരിക്കുന്ന എല്ലാവരും നിവേദനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഈ പേപ്പറിൽ എല്ലാവരും ഒന്ന് ഒപ്പിട്ട് തരണം, നമ്മളോട് സഹകരിക്കണം.
അതെ,
നിങ്ങളെ
നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഓരോ ഇൻഡ് ഇട്ടുതരാം, നിങ്ങൾക്ക് പിടിക്കാൻ പറ്റുമോ? ഇവിടെ എസ് പിക്ക് പോലും ഇട്ട് കൊടുത്തിട്ട് അവര് പിടിക്കണില്ല.
ഇത് നമ്മൾ ഓരോരുത്തരും അതിനെതിരാണ് പോരാട്ടം. നമ്മൾ ജനങ്ങൾ ഇറങ്ങിയാൽ ഇതിലെ കാര്യമുള്ളൂ.
ഒന്നും നടക്കില്ല.
വടക്കഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച് മാർച്ച് പതിനാറിന് തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ
പറ്റുമോ?
വീഡിയോ എടുക്കാം.
പിണറായി വിജയൻ നിവേദനം നൽകും.
ഞങ്ങള് ഈ സ്കൂളിന്റെ അടുത്തേ ഈ മുഴുവൻ മുട്ടായി കച്ചവടല്ലേ?
ഈ പരിപാടിയിൽ ചോദിക്കുന്നത് നല്ലവരായ മുഴുവൻ ജനമനസ്സുകളുടെയും സഹായ സഹകരണവും സാന്നിധ്യിച്ച് പത്ത് മുതൽ പതിനാറ് മാർച്ച് പത്ത് കാലത്ത് പത്ത് മണിക്ക് വടക്കഞ്ചേരി
ആയി തന്നെ സ്കൂളിന്റെ അടുത്ത് മുട്ടായി കച്ചവടല്ലേ? അതാ ആദ്യം ആ ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത്. എന്നാലും ഇപ്പൊ ചാരായ കച്ചവടം ഇതൊക്കെ എല്ലാവരും തുടങ്ങും.
അല്ല, അതെ, നമ്മൾ ഓരോരുത്തരും ഇതിനെതിരെ പ്രതികരിക്കാണ്ടിരുന്ന
മാളിക നിന്നും ഫ്ലാഗ് ഓഫ് ചെയ്തു. മയക്കുമരുന്ന് പോലെയുള്ള ലഹരി
ഇത് പ്രതികരിക്കുക.
നാളെ ഭാവിയിൽ വളരുന്ന നമ്മുടെ ഓരോ മക്കളും
നമ്മൾ പ്രതികരിച്ചാൽ നമുക്കൊന്നും ഒരു വിലയില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. നമ്മൾ പ്രതികരിച്ചാലൊന്നും കാര്യമില്ല.
കാര്യം വരണം. നമ്മൾ കൂട്ടായ്മ ഉണ്ടെങ്കിൽ എവിടെ വിജയിക്കാത്തത്? എല്ലാം വിജയിക്കും.
പിന്നെ പറഞ്ഞില്ലേ, പിള്ളേരെ അതാത് വീടുകളിലത്തെ പിള്ളേരെ ശ്രദ്ധിക്കാനുള്ള കഴിവ്
അതെ അതെ അതെ,
കേരളത്തിന്റെ മുഖ്യമന്ത്രി
കാരണന്മാരുണ്ടാക്കണം.
ഉണ്ടാക്കണം, അതാണ് പറയുന്നത്.
ശ്രീ പിണറായി വിജയൻ നിവേദനം നൽകും.
ഓരോ
അതാണ് വേണ്ടത്.
ഈ
പോയിന്റും അതാണ്.
അത്
ഇവിടെ ഒരു
പരിപാടിയിൽ ചേർക്കുന്നത്
നമ്മള് ഒരു
നാല്
നല്ലവരായ മുഴുവൻ
കുട്ടി എവിടേക്ക് പോണു, ആ കൗട്ട്
മണിയാകുമ്പോ ചേട്ടനോട് വരണം, അപ്പളെ കാണുള്ളൂ.
ആ അതെ അതെ, അത് എല്ലായിടത്തും
ഫോട്ടോ എടുത്ത് വിടാം.
കാര്യങ്ങൾ ഈ പിള്ളേരുകളെ ഭയങ്കര
ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. എല്ലാ എല്ലാ പ്രശ്നമാണ് ഇവിടെ
ഭയങ്കര റോങ്ങ പോണത്.
ഒന്നാമത്തേലേ
വളർന്നു വരുന്ന പിള്ളേര്.
അതില് ഈ രാഷ്ട്രീയക്കാരുണ്ട്.
അതെ,
അതെ, ഒന്നാമത്തേൽ എന്താ വെച്ചാൽ ഏറ്റവും മുന്നിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാം?
ഈ രാഷ്ട്രീയക്കാരെ അതിന്ന് നീങ്ങിക്കോ, അപ്പൊ ശരിക്കും കിട്ടും അവർക്ക്. ഞങ്ങൾക്ക് ഞങ്ങളടിക്കാൻ തയ്യാറായിരിക്കും.
ഏറ്റവും മുന്നിൽ ചെയ്യേണ്ട കാര്യം സ്റ്റേഷനിൽ ചെന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ അവതരിപ്പിക്കുക, മനസ്സിലായോ?
അതെ അതെ,
അല്ല നമ്മൾ തമ്മിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇവിടെ.
ഇപ്പൊ സ്റ്റേഷനിൽ പറഞ്ഞാലും വലിയ ഗുണമൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ പറയണേ, ഞങ്ങൾ ക്യാമറ പിടിച്ച് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ മേക്കിട്ടാ കയറുക, മനസ്സിലായോ?
ഇതിന് ടീമുകളുണ്ട്, അവരെ ഗുണ്ട ടീമുകൾ.
സാറന്മാരടുത്ത് ചെന്നിട്ട് വിവരങ്ങൾ അവതരിപ്പിക്കുക. എങ്ങനെ ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്, പിള്ളേര് കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്.
അവര് പത്തിരുപത് ആളായിട്ട് വരാ.
ഒന്നാമതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും കയ്യിൻ്റെ ഉള്ളിൽ കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്.
ഒരുപാട് ഒരുപാട് പേർക്ക് ഒരുപാട് പരാതികളും
ലൈ
ലഹരി എന്ന വിപത്ത് സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്ന സന്ദേശ ലക്ഷ്യവും
ഒരുപാട് പ്രശ്നങ്ങളുമാണ്. ഭാവിയിൽ വളർന്നു വരുന്ന മക്കൾക്ക് ഒരു മറുതല മറു ഇതിന് ഒരു മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ കേരളം മഹാ ഓരോ ദിവസവും മയക്കുമരുന്നിന് കേരളം മരിച്ചുകൊണ്ടിരിക്കും.
മക്കൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാ.
ഉറപ്പാണ് ഡോക്ടർ പോണത്.
അതിനൊരു പോൻവഴി സർക്കാർ കണ്ടെത്തിയില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും പെരുവഴിയിലാവും. ഞങ്ങളെ മക്കളും പ്രശ്നമാവും.
സ്കൂളില് സ്കൂളില് ചുറ്റും ക്യാമറ വേണം. ഇപ്പോ ഇപ്പോഴത്തെ കണ്ടീഷനിൽ എല്ലാ സ്കൂളിലും ക്യാമറകൾ വേണം.
ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ, നമ്മളെ വീട്ടിൽ വരുന്ന കുട്ടികളെ നമ്മൾ ചെക്ക് ചെയ്യണം.
ഈ പിള്ളേരുകൾ ഇപ്പൊ ഒരു സെക്കൻഡ് പീരീഡ് കഴിയുമ്പോ ഇന്റർവെല്ലായി, അവര് പോണത് അവരുടെ കടകളിലേക്കാ.
മനസ്സിലായി? ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മാമനോട് എൻ്റെ ഭാര്യയോട് പറയും, നിങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ബാഗ് പുസ്തകം ചെക്ക് ചെയ്യുക, തിരിച്ച് വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക.
അവിടെ ഈ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അവറ്റങ്ങളെ തിന്ന് തിന്ന് കുറെ കഴിയുമ്പോ അടിമകളായി.
ആറ് മണിക്ക് വിള ഞാൻ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. മനസ്സിലായോ? ഞാൻ വന്ന സമയത്ത് പുറത്തിറങ്ങി നിങ്ങൾ പുറത്തോട്ടാ, ഞാൻ വാലടക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായോ? നമ്മ ഇത് അത് കഴിഞ്ഞ് നോക്കാണ്ട് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ നമുക്കൊരു രക്ഷയില്ല.
നമ്മ പിള്ളേര് വലുതായി വേണ്ട വലിയ വെട്ടി കൊല്ലവര് അവരെ കൊടുക്കാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു നടക്കും.
നോക്കാനാണ്.
ആ
മനസ്സിലായോ?
കുറച്ചോളും അത് നമ്മളെ നമ്മളെ വിട്ടുപോയി.
നമ്മൾ നോക്കാതെ പോയത്
ഇപ്പൊ നമ്മള് നമ്മളെ മാതാപിതാക്കളുടെ അമ്മയാണ്,
നന്നാവിട്ട് നന്നാവും, പോണത് പോവും.
ഇതേ
കാരണം മക്കളാണെന്ന് കുടുംബത്തെ എല്ലാം നിയന്ത്രിക്കുന്നത്.
ആ
അതാണ് ഈ
ഇതെന്താണെന്നറിയോ?
അതില് കുറച്ച് ഈ
മയക്കുമരുന്നുകാരൻ ലക്ഷ്യം വെക്കുന്നത്.
അല്ല, ഞാൻ കാര്യം പറഞ്ഞ, നമ്മളിപ്പോ സ്കൂളിൽ ചെന്നു ഒരു കുട്ടീനെ അടിച്ചു.
ഭാര്യമാര് കുറെ സപ്പോർട്ട് പിള്ളേർക്ക് ചെറുപ്പത്തിൽ തന്നെ കൊടുക്കും.
ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പുറത്തു കൂടെ അടി കിട്ടിയിട്ടുണ്ട്.
എന്തെങ്കിലും തല്ലി കഴിഞ്ഞാ ഇപ്പൊ നമ്മള് തല്ലി നമ്മുടെ കട അവനെ തല്ലിയ പറയേ, ഇപ്പൊ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താ എന്നെ അറസ്റ്റ് ചെയ്തോളൂ.
നമ്മൾ വീട്ടിൽ പറഞ്ഞു, വീട്ടിൽ പറഞ്ഞ അച്ഛനെ അടിക്കാൻ ചെന്നുണ്ടെങ്കിൽ അച്ഛന് ഉടനടി വന്നു ഇട്ടാലും
അതാണ് ഇപ്പോഴത്തെ നിയമം. പ്രാങ്കളെ തല്ലാൻ പാടില്ല. ടീച്ചർമാരൊക്കെ ഞങ്ങളെ കുറെ തല്ലിന്റെ ചെറുപ്പത്തില് ഒരു കാരണന്മാരും വന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലേ.
ടീച്ചർമാരെ അടിക്കേണ്ടി വരും. പിന്നെ കുട്ടികൾ നന്നാവോ?
ഇപ്പൊ വന്നിട്ടാ ഒരടി അടിച്ച കാരണന്മാര് പോയിട്ട് അവിടെ കാര്യം ചെയ്യാ ടീച്ചർമാരെ.
നാട്ടിലെ അച്ഛനമ്മമാർക്ക് ക്ലാസ് കൊടുത്തേ തീരും. ഭയങ്കര മാറ്റം വരും.
ടീച്ചർമാര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനിവിടെ ഭരണഘടനയുണ്ട്, ആ ടീച്ചർമാരെ ശിക്ഷിക്കാനുള്ള നിയമമുണ്ട്.
മനസ്സിലായോ? അല്ലാണ്ട് നമ്മൾ വെറുതെ എത്ര പദയാത്ര നടത്തുന്ന ഒരു കാര്യമില്ല.
ശരി, ഓക്കെ, നമ്മ പോരാടാം കേട്ടാ.
ആ പോരാടണം. ഞാൻ പറയണേ, ഏറ്റവും മുന്നിൽ ചെയ്യേണ്ട കാര്യം.
തീർച്ചയായിട്ടും ായിരിക്കും. ഇനി ഭാവിയിൽ വളർന്നു വരുന്ന മക്കൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, മാതാപിതാക്കൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. ശരാശരി അമ്പത്തി ഒമ്പത് ദിവസത്തിനുള്ളിൽ എഴുപത് കൊലപാതകങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. അമ്പത്തി ഒമ്പത് ദിവസം കൊലപാതകം എഴുപത് എന്ന ലെവലിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ നല്ല മനസ്കരായ നല്ല മാതാപിതാക്കളും അതുപോലെ സഹകരിക്കുന്ന എല്ലാ സന്നദ്ധ സംഘടകരും ഇതിനൊപ്പം സഹകരിച്ച് നമ്മുടെ കേരളത്തിന്റെ ഒരു നല്ല മാതൃകയാക്കി മാറ്റുവാൻ, ലോകമെമ്പാടും കേരളത്തിനെ വലിയ അഭിപ്രായമുള്ള ഒരു ലോകമായ സംസ്ഥാനമായിരുന്നു. പക്ഷെ ഇന്ന് ഏറ്റവും മയക്കുമരുന്നിന്റെ അടിമപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. അതിൽ നിന്നൊരു നല്ല മോചനത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും കൈകോർക്കണം, ഇതിനോടൊപ്പം സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ യാത്ര കേരളത്തിന്റെ സംസ്ഥാനത്തെത്തിച്ചേരുമ്പോൾ, അനന്തപുരിയുടെ മണ്ണിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി സാർ നൽകുന്ന നിവേദനത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇത് വിജയപ്രദമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.